നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാനൂർ യൂണിറ്റ് സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്ത പാനൂർ നഗരസഭയുടെ നടപടിക്കെതിരെ അന്വേഷണം നടത്തണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ജമ്മു കാശ്മീർ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗണിൽ സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്ത നഗരസഭ അധികൃതരുടെ നടപടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റി പ്രതിഷേധിച്ചു.
തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ശ്രദ്ധാഞ്ജലി എന്ന പേരിൽ 29/4/25-ന് സംസ്ഥാന വ്യാപകമായി നടന്ന ചടങ്ങിന്റെ ഭാഗമായി പാനൂർ ടൗണിലും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കെട്ടിയ ബാനറും പ്ലാക്കാർഡും പാനൂർ നഗരസഭാ അധികൃതർ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ബോർഡുകളും ബാനറുകളും നിലനിൽക്കെ തീവ്രവാദത്തിനെതിരായി ഏകോപന സമിതി കെട്ടിയ ബാനറുകൾ തെരഞ്ഞു പിടിച്ച് നീക്കം ചെയ്യുകയും പ്രസ്തുത നടപടി ചോദ്യം ചെയ്ത് നഗരസഭ ഓഫീസിലെത്തിയപ്പോൾ മേൽക്കാര്യങ്ങളൊന്നും സെക്രട്ടറിയുടെ അറിവിലല്ലെന്നും അറിയിച്ചു. ഓഫീസിലുണ്ടായിരുന്ന HI Ranjith Kumar secretary മുന്നിൽ അറിയിച്ചത് ചെയർമാന്റെ നിർദ്ദേശമനുസരിച്ചാണ് ബാനർ അഴിച്ചു മാറ്റിയതെന്നാണ്. HIയും കണ്ടിജൻസി ജീവനക്കാരും എടുത്തു മാറ്റിയതെന്നാണ് അറിയിച്ചത്. തീവ്രവാദ പ്രവർത്തനത്തിനെതിരെ രാജ്യം ഒന്നിച്ചു നിൽക്കുമ്പോൾ തീവ്രവാദത്തിന് അനുകൂലിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനമായേ ഇതിനെ കാണാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല, ഈ കാര്യത്തിൽ ഒരു ഗൂഢാലോചന നടത്തുന്നതായി സംശയിക്കുന്നതിനാൽ സർക്കാർ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും അന്വേഷണം നടത്തി കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെടുന്നു.
ആദരാഞ്ജലികൾ അർപ്പിച്ച ബാനർ മാത്രം നീക്കം ചെയ്തതിൽ ദുരൂഹതയുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് കാശ്മീരിൽ മരിച്ച നമ്മുടെ ഇന്ത്യക്കാരായ സഹോദരങ്ങൾക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കാനും ശ്രദ്ധാഞ്ജലി എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി ആദരവർപ്പിക്കാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് പാനൂർ ടൗണും ഇത്തരത്തിലൊരു പ്രോഗ്രാം നടത്തിയത്. പക്ഷേ പാനൂർ ടൗണിലെ കുറച്ചു കാലങ്ങളായി കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോൾ ബാനറുകൾ, അതുപോലെ ബോർഡുകൾ, ഇതൊക്കെ തുടക്കത്തിൽ ആ ഓർഡർ വന്ന ദിവസത്തിനപ്പുറത്തേക്ക് കുറച്ച് ദിവസം മാറ്റിയത് ഒഴികെ എല്ലാ ബാനറുകളും ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ടൗൺ ജംഗ്ഷനിലും കൂത്തുപറമ്പ് റോഡിലും പുത്തൂർ റോഡിലുമാണ് ഏപ്രിൽ 29-ന് ബോർഡുകൾ സ്ഥാപിച്ചത്. അടുത്ത ദിവസം തന്നെ മുന്നറിയിപ്പില്ലാതെ ബോർഡുകൾ നീക്കം ചെയ്തതായി ഭാരവാഹികൾ പറഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്ന മറ്റ് ബോർഡുകൾ നീക്കം ചെയ്തിട്ടില്ലെന്നും അവർ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഏകോപന സമിതി president K K Purushothaman, secretary K Santhosh, N Valsan, V Mahmood, K Rajan, MDK Rajesh എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.